നമസ്കാരം. ADM നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ തലശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു അന്യായം ഫയൽ ചെയ്തിരുന്നു. ഫൈനൽ റിപ്പോർട്ടിൻ്റെ പുറത്ത് ഫൈനൽ റിപ്പോർട്ടിൽ കണ്ടെത്തിയ 13 കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ അഫിഡവിറ്റായിട്ട് പോലീസ് കൊടുത്തിരുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടില്ല എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഒരു പരാതി ഉന്നയിച്ചിരുന്നു. സാധാരണഗതിയിൽ പരാതികൾ, ഇങ്ങനെയുള്ള പരാതികൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാകുന്ന സമയം മുതൽ അതിൻ്റെ പ്രാരംഭ നടപടി ആരംഭിക്കുന്ന കോടതിയിൽ നിന്ന് തന്നെ ആരംഭിക്കണമെന്നാണ് നിയമപരമായ ഒരു കാര്യം. എവിടെ എപ്പോൾ ഒരു സംശയം ജനിക്കുന്നോ ആ സമയത്ത് തന്നെ കോടതിയെ സമീപിക്കുക, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ സമീപിക്കുക എന്നുള്ളതാണ് അതിനകത്ത് പറയുന്ന ഒരു കാര്യം തന്നെ. അങ്ങനെയാണെങ്കിൽ 16/11/2024 CDR collect ചെയ്യണമെന്നും ബ്ലഡ് സാമ്പിളുകൾ കളക്ട് ചെയ്യണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടും കളക്ടറും പ്രതിയും തമ്മിലുള്ള സംഭാഷണങ്ങളിലുള്ള അവരുടെ മൊബൈലുകൾ കണ്ടെത്തി അത് ഫോറൻസിക്കിന് അയക്കണമെന്നൊക്കെ മഞ്ജുഷ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ പോയതും സുപ്രീം കോടതിയിൽ പോയതും ഒക്കെ എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഈ കേസിൽ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ 29-ാം തീയതി അതിൻ്റെ വിധി വരും എന്ന രീതിയിലാണ് വാർത്തകൾ കണ്ടത്. 29-ാം തീയതി അതിൻ്റെ വിധിയല്ല വരുന്നത്, ഇത് ഏത് കോടതി പരിഗണിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള കോടതിയിലെ തീരുമാനമാണ് വരാൻ പോകുന്നത്. സാധാരണ ഈ കേസിന് വിചാരണ നടക്കുന്ന സെഷൻസിൽ ഈ പൂർണ്ണമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവതരിപ്പിക്കണമെന്നാണ് പറയുന്നത് പുതിയ BNS അനുസരിച്ച്. പക്ഷേ ഇവിടെ അതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, ഈ കാര്യങ്ങളെല്ലാം കൂടി സെഷൻസിൽ ഈ കേസ് വിസ്താരത്തിനെടുക്കുന്ന സമയത്ത് അവതരിപ്പിക്കുമ്പോഴേക്കും മുഴുവൻ തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ടാണ് ബേസിക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് മഞ്ജുഷയുടെ അഡ്വക്കേറ്റായ ജോൺ എസ് റാൽഫിൻ്റെ അവകാശവാദവും. അതാണ് സത്യവും. ദിവ്യയ്ക്ക് വേണ്ടി അവരുടെ സ്വന്തം വിശ്വൻ ചേട്ടനാണ്, അല്ല വിശ്വൻ സാറാണ് കേസിൽ വാദത്തിന് വന്നത്. 29-ലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇവിടെ ചില വസ്തുതകളുണ്ട്. ആ വസ്തുതകളിലൊന്ന്, ഒരു അനാഥപ്രേതം എന്ന് പറയുമ്പോൾ ഒരു മരണം സംഭവിച്ചു, ദുരൂഹ സാഹചര്യത്തിൽ മരണം സംഭവിച്ചാൽ ആ ബോഡി ഇൻക്വസ്റ്റ് ചെയ്യുന്ന police officer A to Z അതിൽ ബോഡിയുടെ ഓരോ ഭാഗങ്ങളും കണ്ടെഴുതി ചതവുകളോ മറ്റ് നീർക്കോളകളോ എന്തെങ്കിലും ഉണ്ട്, രക്തക്കറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷർട്ട് ഉൾപ്പെടെ ഇട്ടിരിക്കുന്ന വേഷം ഉൾപ്പെടെ ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറുമായിട്ട് ഈ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യണം. അങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സർജന് ഈ കാര്യങ്ങൾ കൂടുതൽ, പോസ്റ്റ്മോർട്ടത്തിലെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനും ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനും സാധിക്കും ബോഡി. അതിനുശേഷം ഏതൊക്കെ ഇന്റേർണലായിട്ടുള്ള ഓർഗൻസ് എടുത്ത് പിന്നെ ലാബിലേക്ക് അയക്കണം എന്ന് അയാൾക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇവിടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസ് ഓഫീസർ പറയുന്നത് ഇത് കഴുത്തിൽ കയർ മുറുകി മരിച്ചതാണ്, അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങി മരിച്ചതാണ്, മറ്റു ബാഹ്യമായി യാതൊരു ആൾക്കാർ ഇടപെടലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അയാൾ അസന്നിഗ്ധമായി എഴുതി വച്ചിരിക്കുന്നത്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, 2024 ഒക്ടോബർ മാസം 14-ന് വൈകുന്നേരം 6:30 ഇദ്ദേഹത്തിനെ മുനീശ്വരൻ കോവിലിനടുത്ത് ട്രെയിനിൽ പോകാൻ വേണ്ടി കൊണ്ടുവിട്ട സൈനുദ്ദീൻ എന്ന മനുഷ്യനെ പറ്റി ഒരന്വേഷണം ഉണ്ടായിട്ടില്ല. വെളുപ്പിനെ, അതായത് 15-ാം തീയതി വെളുപ്പിനെ 4:30-ക്കും 5:30-ക്കും ഇടയ്ക്ക് മരണം സംഭവിച്ചിരിക്കാമെന്നൊരു സാധ്യതയാണ് പോലീസ് മുൻപ് പറഞ്ഞിരുന്നത്. ഈ ഫൈനൽ റിപ്പോർട്ട് ഹാജരാക്കുന്നതിന് മുമ്പ് ഈ അന്വേഷണം നേതൃത്വം കൊടുത്ത DIGയോ ആ ടീമിലുള്ള ഒരാൾ പോലും തന്നെ മഞ്ജുഷയ്ക്ക് യഥാർത്ഥ വിവരങ്ങൾ അതാത് സമയങ്ങളിൽ നൽകിയിട്ടില്ല. പകരം ഇവരടുത്ത് ഈ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുന്ന കോടതിയിൽ പറഞ്ഞ അതാത് അവരുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചുകൊണ്ട് അവരുടെ ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത്. ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത്. ഹൈക്കോടതിയിലൊക്കെ അഫിഡവിറ്റ് ഇവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാമല്ലോ. കോടതികളൊന്നും പറയുന്നൊന്നുമല്ല ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നുള്ളത് കോടതിക്ക് പോലും ഇതുവരെ അറിയില്ല എന്നുള്ള കാര്യം. കണ്ടംപ്റ്റ് കൊടുത്തെങ്കിൽ മാത്രമേ ചിലപ്പം പല കാര്യങ്ങളും അറിയിക്കത്തുള്ളൂ. ഇവിടെ ഒരു വിക്ടിമാണ് മഞ്ജുഷ, അവരുടെ ഭർത്താവാണ് മരിച്ചത്. അതുകൊണ്ട് അവർക്ക് ആ കാര്യങ്ങളിൽ അറിയാനുള്ള അവകാശവും അതിനകത്ത് വരുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ അവസരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ചാണ് അവർ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ സമയങ്ങളിൽ അവർക്ക് ചില പാളിച്ചകൾ പറ്റിയെങ്കിൽ പോലും പിന്നീട് അവർ അത് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സമയത്ത് കാര്യങ്ങളെ കറക്റ്റായിട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഈ ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് ഞാൻ മനസ്സിലാക്കുന്നത് DIGയോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവരെ വിളിച്ച് പറഞ്ഞത് ഫൈനൽ റിപ്പോർട്ട് ഹാജരാക്കാൻ പോവാണ്, DIGയുമായി വേണമെങ്കിൽ ഒരു അഭിമുഖത്തിന് അല്ലെ അദ്ദേഹത്തെ ഒന്ന് കാണുവാൻ അവസരം ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതായിട്ടാണ് എനിക്ക് കിട്ടിയ അറിവ്. അതായിരിക്കും സത്യവും. അപ്പോൾ ഇവിടെ റൈറ്റ് ഉണ്ട് വിക്ടിമിന് ഇത് പറയാൻ വേണ്ടി. ഏത് സമയവും ഇതിനെപ്പറ്റി അന്വേഷണത്തെപ്പറ്റി അന്വേഷിക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഈ കാര്യത്തിൽ തൻ്റെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും ഒക്കെ അവസരമുണ്ട്. അതാണ് ഇവർക്ക് നിഷേധിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവരിപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതാണ് സത്യം. ഇവിടെ വളരെ രസകരമായൊരു സംഭവം, ഈ പറയുന്ന കളക്ടർ, ഡിസ്ട്രിക്ട് കളക്ടർ അരുൺ കെ വിജയനും പ്രതിയായ PP ദിവ്യയുടെയും പല ഫോൺ നമ്പറുകളും പല ഫോണും ഉപയോഗിക്കുന്നതാണ്. ഇവരുടെ രണ്ട് ഫോണുകൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. അവർ കൊടുത്ത നമ്പറിലുള്ള രണ്ട് ഫോണുകൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുകയോ അത് ഫോറൻസിക്കിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. കൂടാതെ ഇവർ കൊടുത്തിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് ഈ പറയുന്ന ദിവ്യയുടെ ഭർത്താവിൻ്റെ പേരിലുള്ളതാണ്. ആ ഫോണാണ് കൊടുത്തത്. അപ്പോൾ തെളിവ് നശിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തിലൂടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനും ഈ പറഞ്ഞ ആൾക്കാരും ഇതിനകത്ത് ചെയ്തിട്ടുള്ള ഒരു കാര്യം. മറ്റൊന്ന്, ഈ പറയുന്ന പ്രശാന്തൻ്റെ പരാതിയുടെ പുറത്ത് വിജിലൻസ് അന്വേഷണം നടത്തുകയും ആ അന്വേഷണം നടത്തിയ വിജിലൻസ് ഇവിടെ കൈക്കൂലി എന്ന് പറയുന്ന കാര്യമേ നടന്നിട്ടില്ല എന്നും ഗീത കളക്ടർക്ക് കൊടുത്ത ഗീതയ്ക്ക് കളക്ടർ കൊടുത്ത മൊഴിയുടെ നമ്പർ പറയുന്ന അല്ലാതെ മൊഴി പൂർണ്ണമായി രേഖപ്പെടുത്താനോ പ്രശാന്തൻ്റെ എതിരെയുള്ള ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ട് ഫയലിൽ വെക്കുവാനോ ഒന്നും തന്നെ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് അറിയാൻ പറ്റുന്നത്. അങ്ങനെ എങ്ങനെയാണോ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഇവന്മാരൊക്കെ കാരണക്കാരായത്, അതുപോലെ മരണാനന്തരവും മരണം ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയണ്ട എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ പറഞ്ഞ കക്ഷികളൊക്കെ നടക്കുന്നത്. ഇവിടെ എവിടുന്നെങ്കിലുമൊക്കെ വരുന്ന ഏതെങ്കിലും ഒരു പെണ്ണ് കേസോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ ഇക്കിളി കഥകളുടെ പുറകെയാണ് ഇവിടുത്തെ പല ചാനലുകളും ഒപ്പിക്കൊണ്ടിരിക്കുന്നത്. അന്ന് കൂടെ നിന്ന് റേറ്റിംഗ് ഉണ്ടാക്കിയ പല സ്ഥാപനങ്ങളും പല പത്രമാധ്യമങ്ങളും ചാനലുകളും ഒന്നും തന്നെ നവീൻ ബാബുവിനെ എൻ്റെ കേസുകളുടെ കാര്യത്തിൽ കാര്യമായ രീതിയിലുള്ള ഒരു ഫോളോ അപ്പും ചെയ്യുന്നില്ല. അവർക്കിപ്പോൾ എന്ത് നവീൻ ബാബു? അന്ന് കൂടെ നിന്നവരാരും തന്നെ ഇപ്പോഴില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴാണെങ്കിലോ ഏതെങ്കിലും എവിടുന്നെങ്കിലും ഇക്കിളിക്കഥകൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോവുകയും അതിന് പറ്റുന്ന കാര്യങ്ങൾ തിരക്കഥയുണ്ടാക്കാനുമാണ് ചാനലുകളൊക്കെ തന്നെ നിൽക്കുന്നത്. ഒരാൾ സംസ്ഥാനത്തൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ്റെ ദുരൂഹ മരണത്തെപ്പറ്റി ഒരാളിനും ഒരു റിപ്പോർട്ടും ചെയ്യേണ്ടെന്ന രീതിയിൽ പത്രത്തിൻ്റെ കോണുകളിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വാർത്ത കൊടുക്കുന്നതിനപ്പുറം ഇതിനെ കാര്യമായി എടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒരുപക്ഷെ ഈ കേസിൽ ആദ്യന്തം അന്ന് മുതൽ ഇന്ന് വരെ കിട്ടുന്ന ഓരോ വിവരങ്ങളും ജനങ്ങളുടെ മുന്നിൽ അറിയിക്കുന്നതിൽ ഞാൻ പ്രത്യേക താല്പര്യമെടുത്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ആ അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊടുക്കുന്ന പെൺമക്കളുടെ രൂപം മനസ്സിൽ പതിയുന്ന ഒരു വ്യക്തിക്കും അത് വിസ്മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ കേസിൽ അനുകൂലമായ തീരുമാനം തന്നെ കോടതിയുടെ ഭാഗത്തുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 29-ാമത്തെ തീരുമാനം എന്ന് പറയുന്നത് ഈ കേസിൻ്റെ അന്തിമ വിധിയൊന്നുമല്ല. ഈ തുടരന്വേഷണം നടക്കണോ വേണ്ട എന്നതിനെ പറ്റിയല്ല അന്നുണ്ടാകുന്നത്. ഇത് ഈ മജിസ്ട്രേറ്റ് കോടതിയിലാണോ പരിധിയാണോ അതോ സെഷൻസിൻ്റെ പരിധിയിലുള്ളതാണോ എന്നുള്ളൊരു തീരുമാനം മാത്രമേ അന്ന് വരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അല്ലാതെ വരുന്ന വാർത്തകളൊക്കെ തന്നെ തെറ്റാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കേസിൻ്റെ തെളിവുകളില്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം, അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ പോലീസ് CA ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തി എഴുതി തയ്യാറാക്കിയ തിരക്കഥയാണ് ഇദ്ദേഹത്തിൻ്റെ മരണം. അതൊരു കൊലപാതകമായിരുന്നുവെന്ന്. കാലം അതിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.